അബുദാബിയിലെ മോസ്റ്റ് വിസിറ്റ് പ്ലേസസ് ഒന്ന് കണ്ടാലോ? ബാപ്സ് ഹിന്ദു മന്ദിർ. അബുദാബി എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ നമുക്ക് വരുന്നത്, ഓടി വരുന്നത് ബാപ്സ് ഹിന്ദു മന്ദിറാണ്. ഫസ്റ്റ് ട്രഡീഷണൽ ഹിന്ദു മന്ദിറാണ്. ഫെബ്രുവരി 14, 2024-ലാണ് ഇത് ഓപ്പൺ ചെയ്ത് തരുന്നത്. അത്രയും പോസിറ്റീവ്, കാം, ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അത് എന്തായാലും പോയി കാണണം. നൈറ്റ് വിഷൻ അടിപൊളിയാണ്. Grand mosque. Grand മോസ്കിലേക്ക് അബുദാബിയിലുള്ളവർ എന്തായാലും പോയിട്ടുണ്ടായിരിക്കും. എല്ലാവർക്കും വിസിറ്റ് ചെയ്യാവുന്ന ഒരു പ്ലേസ് ആണ്. നൈറ്റ് വിഷൻ അടിപൊളിയാണ്. ആ ലൈറ്റും കാര്യങ്ങളും അടിപൊളിയാണ്. ഫെരാരി വേൾഡിന്റെ ആ ഒരു എൻട്രൻസ് തന്നെ അത്രയും അടിപൊളി ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കണ്ണിന് അത്രയും നല്ലൊരു കളറും വിഷനും നല്ലൊരു രസമാണ്. അതുപോലെ തന്നെ ഈ ഫോർമുല റോസ അത്രയും നന്നായിട്ട് അവർ ബിൽഡ് ചെയ്തിട്ടുണ്ട്. സീ വേൾഡ് കുട്ടികളായിട്ടും ഫാമിലി ആയിട്ടൊക്കെ പോകാനായിട്ട് അടിപൊളി ഒരു പ്ലേസാണ് സീ വേൾഡ്. നല്ലൊരു എൻജോയ്മെൻറ്റ് കിട്ടുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും എല്ലാവരും ഈ വെക്കേഷന് പോകണം. പോകാത്തവരൊക്കെ പോകണം. നല്ലൊരു മോസ്റ്റ് വിസിറ്റഡ് ആയിട്ടുള്ള പ്ലേസ് തന്നെയാണ്. National aquarium. National aquarium Sea World പോലെ തന്നെ നമുക്ക് മോസ്റ്റായിട്ട് കാണേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. അടിപൊളിയാണ്. ഡെസേർട്ട് സഫാരി. ഡെസേർട്ട് സഫാരിയിലേക്ക് പോകാത്തവർ എന്തായാലും ഒരു 80 ശതമാനത്തോളം ആൾക്കാർ പോയിട്ടുണ്ടായിരിക്കും. പോകാത്തവർ എന്തായാലും ഈ വെക്കേഷന് പോവുക. നല്ലൊരു എൻജോയ്മെന്റ് ആണ്. എല്ലാവരും ഈ വെക്കേഷൻ എൻജോയ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.